ഇതുവരെ ആരും കേൾക്കാത്ത പാട്ട്. 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈമിൽ ഞാൻ എഴുതിയ പാട്ടാണ്. ഈ പാട്ട് ഞാൻ സലീം കോടത്തൂരിനെ കൊണ്ട് പാടിച്ചിട്ട് നാലാൾ കേൾക്കണം എന്നൊക്കെ നല്ലൊരു ആഗ്രഹം ഉണ്ടായി, നടന്നില്ല. ഇനി ഇത് സലീം കോടത്തൂർ കേട്ട് ഞാൻ കമന്റ് ഇട്ടല്ലാണ്ട് മൂപ്പര് പണിക്കൂല. ഇത് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണ്ട. ഓക്കെ, അപ്പോൾ കേട്ടോളി.
പച്ചപ്പുൽ നെൽവയലിന്റെ ചാരുതയേറും നെല്ലാക്കരയിൽ ചേലുള്ളൊരു ചീനമരത്തിൻ ചോട്ടിൽ തീർത്തൊരോലക്കുടിലിൽ മലരേ നാല് മണിപ്പൂ വിരീണ നേരത്തെന്നും കരളെ ഞാനെത്താറുണ്ട് നിൻമുഖമൊന്നു കാണാൻ. പലവട്ടം എന്റെ മനസ്സിലൊളിച്ചു കളിക്കും സുന്ദര സ്വപ്നം പറയാനായി കൽബ് കൊതിച്ചു ഞാൻ നിന്റെ ചാരയണഞ്ഞൊരു നേരം. അരിമുല്ല പുഞ്ചിരി കണ്ട് ഞാൻ എന്നെ മറന്നെടി പെണ്ണേ, പതിവായി എന്റെ കിനാവിൽ കുളിര് പരത്തണ പൊന്നേ. പച്ചപ്പുൽ നെൽവയലിന്റെ ചാരുതയേറും നെല്ലാക്കരയിൽ. അഴകുള്ളൊരു മാനത്തെ താരക പൂമുത്ത് മുത്തേ നിൻ കവിളത്ത് തിളങ്ങുന്നു ചേലത്ത്. കിളിമാവിൻ കൊമ്പത്ത് കൂടണയും നേരത്ത് ചേലുള്ളൊരു ഹാജത്തായി വരുമോ എൻ ചാരത്ത്. കളി പറയാൻ കൂട്ടൊരു മൊത്ത് പൂമരച്ചോട്ടിലിരിക്കണ നേരം കുളിരണിയും നോട്ടമെറിഞ്ഞ് കരളിനൊരുത്സവമാക്കണ പെണ്ണെ. പൂ പോലൊരു ചുണ്ടിൽ തേനൊലി തൂകണ പുഞ്ചിരി കണ്ടാൽ നീ മാത്രമുള്ളൊരു കൽവിൽ പൂത്തിരി കത്തണതെന്താ. പച്ചപ്പുൽ നെൽവയലിന്റെ ചാരുതയേറും നെല്ലാക്കരയിൽ ചേലുള്ളൊരു ചീനമരത്തിൻ ചോട്ടിൽ തീർത്തൊരോലക്കുടിലിൽ മലരേ നാല് മണിപ്പൂ വിരീണ നേരത്തെന്നും കരളെ ഞാനെത്താറുണ്ട് നിൻമുഖമൊന്നു കാണാൻ. Thank you.